അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിലെ അവസാനത്തെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ 4 പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ബിസ്മി കൊണ്ട് തുടങ്ങാം, മറ്റൊന്ന് അസ്സലാമു അലൈക്കും, ഉമ്മയും ഉപ്പയും നേരത്തെ ഉറങ്ങാം. ഈ 4 പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ ബിസ്മി കൊണ്ട് തുടങ്ങാം എന്നുള്ള ഈ പാഠത്തിൽ ഈ പാട്ട് നിർബന്ധമായും പഠിക്കണേ. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം, ബിസ്മി പറഞ്ഞ് തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം, ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. ഈ പാട്ട് നിർബന്ധമായും കുട്ടികൾ പഠിക്കണം. ഇനി എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും. അപ്പൊ പിശാച് ദൂരെ പോകും. ഇനി ഈ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ബിസ്മി ചൊല്ലേണ്ടത്? കണ്ടോ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, അതുപോലെ പാഠപുസ്തകങ്ങൾ വായിക്കുമ്പോൾ, അതുപോലെ സ്വിച്ച് ഇടുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ഇനി ഇതല്ലാത്ത ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാവണം തുടങ്ങേണ്ടത്. ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് എഴുതാൻ കുട്ടികൾ ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ വീണ്ടും പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, വായന തുടങ്ങുമ്പോൾ ബിസ്മി പറയണം, സദക്ക നൽകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി പറയണം, വുളൂ കുടിക്കാൻ തുടങ്ങുമ്പോൾ വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി പറയണം. കണ്ടോ, എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. അവസാനത്തിലല്ല, പിന്നെയോ ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് പുസ്തകത്തിലല്ലാത്ത നാലെണ്ണം എഴുതുക. നമുക്ക് എന്തും എഴുതാം. ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങണം. അപ്പൊ എഴുതുമ്പോ അതുപോലെ വായിക്കുമ്പോ കളിക്കുമ്പോ ഒക്കെ എന്ത് ചെയ്യണം? നമുക്ക് ബിസ്മി ചൊല്ലണം, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ. രണ്ടാമത്തെ പാഠം അസ്സലാമു അലൈക്കും എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നാലോ? നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കുക. അപ്പൊ നമുക്കിടയിൽ പരസ്പരം സ്നേഹം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? എപ്പോഴും കാണുമ്പോൾ എന്ത് ചെയ്യുക? ഇങ്ങനെ സലാം പറയുക. അപ്പൊ സ്നേഹം വ്യാപിക്കും. മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. അപ്പോ ഈ സലാമിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു മുഅ്മിനായി മാറാൻ പറ്റും. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക. വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം അടക്കുക. ഈ സലാം പറയുന്ന രൂപവും അടക്കുന്ന രൂപവും വിദ്യാർത്ഥികൾ പഠിക്കണം. അസ്സലാമു അലൈക്കും വ അലൈക്കുമുസ്സലാം. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്? സ്നേഹമുണ്ടാകും, സ്നേഹമുണ്ടാകും.
ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ പാഠത്തിൽ. ഇനി മൂന്നാമത്തെ പാഠത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള പാഠഭാഗങ്ങളാണ് നമുക്കുള്ളത്. ഇനി പാഠം 3, ഉമ്മയും ഉപ്പയും. പ്രിയപ്പെട്ട കുട്ടികളെ, വീട്ടിൽ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങൾക്ക് ഉപ്പയെയും ഉമ്മയെയും ഇഷ്ടമല്ലേ? അവരുടെ കണ്ണുകൾ നിറയുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. മാതാപിതാക്കളെ കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. ഇവിടെ ഈ പാട്ട് എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ പഠിക്കണം. ഇവിടെ ഈ പോയിന്റുകൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ആരാ? ഉമ്മയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാരാ? ഉപ്പയാണ്. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെയും ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടണമെങ്കിൽ ഫസ്റ്റ് ആരിഷ്ടം കിട്ടണം? മാതാപിതാക്കളെ ഇഷ്ടം കിട്ടണം. അപ്പൊ മാതാപിതാക്കളെ നമ്മൾ ഒരു നിലക്കും എന്ത് ചെയ്യാൻ പാടില്ല, ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. ഇനി മുത്തുനബി പറഞ്ഞൊരു ഹദീസാണ്, റിള റബ്ബി ഫീ റിളൽ വാലിദൈൻ. റബ്ബിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടണമെങ്കിൽ ആദ്യം മാതാപിതാക്കളുടെ ഇഷ്ടം കിട്ടണം. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ. ഇനിയോ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരുകൾ ഏതാ? നബിയുടെ ഉമ്മ ആമിന ബീവിയാണ്. നബിയുടെ ഉപ്പാര? അബ്ദുള്ളയാണ്. ഇനി അടുത്തത് അവസാനത്തെ പാഠം, നേരത്തെ ഉറങ്ങാം. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ആ പോയിന്റ് ഓർമ്മയുണ്ടാവണേ. ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. രാത്രി നേരത്തെ ഉറങ്ങുന്നത് നാം ശീലമാക്കണം. നാം രാത്രി നേരത്തെ ഉറങ്ങിയാൽ ധാരാളം ഗുണങ്ങളുണ്ട്. ഇനി എന്തൊക്കെയാണ് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ? എന്തൊക്കെയാ? ഒന്ന്, ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും, അല്ലേ? അപ്പൊ ഒരുപാട് ഗുണങ്ങൾ നേരത്തെ ഉറങ്ങിയാലുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ രാത്രി വൈകാതെ നേരത്തെ തന്നെ എന്ത് ചെയ്യണം? ഉറങ്ങി ശീലിക്കണം. ഇനി വൈകി ഉറങ്ങിയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാ? ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും, അല്ലേ? നമുക്കിങ്ങനെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങും, പിന്നെ സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാവും, പിന്നെ ദേഷ്യമൊക്കെ വരും നമുക്ക്. ഇഷാഇന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു എന്നറിയോ? ഇഷാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇഷാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ മുത്തുനബി എന്ത് ചെയ്യും? ഇഷാ നിസ്കരിച്ച ഉടനെ എന്ത് ചെയ്യും? വേഗം കടന്നുറങ്ങും. സംസാരിക്കൂലായിരുന്നു, അനാവശ്യമായ സംസാരങ്ങളൊന്നും വെറുതെ സംസാരിച്ചിരിക്കൂലായിരുന്നു. നമ്മളും ആ ഒരു ശൈലിയിലേക്ക് മാറണം. ഇനിയോ താഴെ പറയുന്നവയിൽ ശരിയായ കോളങ്ങൾക്ക് നിറം നൽകുക. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ ഏതാ? നേരത്തെ ഉറങ്ങിയാൽ ഇതാ ഇവിടെ ഓർമ്മശക്തി കൂടും, അതുപോലെ പെരുമാറ്റം നന്നാവും, സന്തോഷം ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവുക. വായിച്ചെഴുതാം. നാം അതബുള്ള കുട്ടികളാണ്. ഇത് ഇതുപോലെ തന്നെ എഴുതാ വേണ്ടത്. അതബുള്ള കുട്ടികൾ രാത്രി നേരത്തെ ഉറങ്ങുന്നു.
ഇനി യോജിപ്പിക്കാം. രാത്രി നേരത്തെ ഉറങ്ങൽ നല്ല ശീലമാണ്, നല്ല ശീലമാണ്. വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല എന്ത്? ഇശാഇന് മുമ്പുള്ള ഉറക്കം. അപ്പോൾ ഇത്രയും പാഠങ്ങളാണ് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ പഠിക്കാനുള്ളത്. നല്ല രൂപത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക, എന്നിട്ട് കാര്യങ്ങൾ പഠിക്കുക, നല്ല രൂപത്തിൽ തന്നെ ഉത്തരങ്ങൾ എഴുതുക, എഴുതി ശീലിക്കണം വിദ്യാർത്ഥികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.